Hello, good evening എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണല്ലോ അല്ലേ? നല്ല മഴയാണല്ലേ? എല്ലാ ദിവസവും നല്ല മഴ തന്നെയാണ്. നമുക്കൊന്നും ഇവിടെയൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ല. ഓരോ സ്ഥലത്തൊക്കെ ആൾക്കാർക്കൊക്കെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളൊക്കെയാണ് സഹിക്കുന്നത് അല്ലേ? വെള്ളപ്പൊക്കവും വീട് തകർന്നു പോവുകയും എന്തെല്ലാം നാശനഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നു നമ്മൾ ടി വിയിലൊക്കെ കാണുന്നുണ്ടല്ലേ, പത്രത്തിലൂടെയൊക്കെ വായിക്കുന്നുണ്ട്. അങ്ങനെ ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യണേ. രാവിലെ ഇതെല്ലാം ഒന്ന് കഴുകി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞാനത് പിന്നെ ഒന്ന് തുടച്ചും കൂടെ എടുക്കുകയാണേ. അപ്പോൾ സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ രാവിലെ ഞാൻ പാലെടുപ്പത്ത് വെച്ചപ്പോൾ തിളച്ച് തൂകി സ്റ്റൗവേ വീണായിരുന്നേ. അപ്പം തന്നെ ഞാൻ ക്ലീൻ ചെയ്തതാണ്. മോളെ വിടാനുള്ള തിരക്കിനിടക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് ഉച്ച കഴിയുമ്പോൾ നന്നായിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാവുന്നേ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അബദ്ധങ്ങൾ എപ്പോഴും സംഭവിക്കാറുണ്ട് അടുക്കളയിൽ, കൈ പൊള്ളാറുണ്ട്. പിന്നെ പാത്രം എപ്പോഴും പാത്രം ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്നൊരു പാത്രം താഴെ വിടാതിരിക്കുകയല്ല കേട്ടോ. അതിന് ഇവിടെ മക്കളും ചേട്ടായി എന്നെ കളിയാക്കാറുണ്ട്. ചേട്ടായി അവിടെ അപ്പുറത്ത് ഹാളിലിരിക്കുമ്പോൾ പാത്രം വീഴുന്ന ശബ്ദം കേൾക്കണേ, ഇവിടെ ആ ഇന്നത്തെ കോട്ട കഴിഞ്ഞിട്ടുണ്ടേ എന്ന് പറയും. മക്കൾ പറയും സിമ്പിളടി കേട്ടല്ല, ഇന്ന് കഥാപ്രസംഗം ഉണ്ടോ, അങ്ങനെ എന്നെ കളിയാക്കാറൊക്കെ ഉണ്ട് കേട്ടാ. സത്യം പറഞ്ഞാൽ അവർ പറയണതിൽ കാര്യമുണ്ട് കേട്ടോ. പാത്രം എപ്പോഴും എൻ്റെ കയ്യിൽ താഴെ വീഴും, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ ഇടാൻ പോയേണേ. മോൾ വരാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ ചായ ഇടണം. പിന്നെ അത്താഴത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയിൽ കഞ്ഞിയില്ല, കഞ്ഞി വേണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് പൂരി ഉണ്ടാക്കുന്നുണ്ടേ. പൂരിയും അപ്പോൾ ഇന്നലെ മഷ്റൂം വാങ്ങിച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പം മഷ്റൂം എടുത്തിട്ട് റോസ്റ്റ് ചെയ്യാം. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. മഷ്റൂം റോസ്റ്റ് ആ ചെയ്തിട്ടുണ്ട്, ആദ്യമൊക്കെ ഒരുപാട് മുന്നേയുള്ള വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ചായ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ പോയിട്ടില്ല കേട്ടോ. എനിക്കറിയാം ഇനിയും തിളച്ചാടി പോയാലോ. അപ്പം ഞാനൊരു പത്രത്തിലൊരു വാർത്ത വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കഴിഞ്ഞ ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിയ ആ ഒരു വാർത്തയില്ലേ, അത് രണ്ട് ദിവസം അടുപ്പിച്ചടുപ്പിച്ച് ആ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലേ. ആദ്യം കുടുങ്ങിയ മനുഷ്യൻ മറ്റേ സുരേന്ദ്രൻ നായരോ എന്ന പേര് ഞാൻ മറന്നുപോയി ആണെന്ന് തോന്നുന്നു. മരണമൊഴിയൊക്കെ പുള്ളി എഴുതി വെച്ചില്ലേ, മരണക്കുറിപ്പൊക്കെ എഴുതി വെച്ചത് എന്ത് കഷ്ടമാണല്ലേ. അപ്പോൾ പിറ്റേ ദിവസമാണെങ്കിലും ആ ലിഫ്റ്റിലെ വാർത്തകൾ വന്നു. കഴിഞ്ഞ ദിവസം കൂടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ലിഫ്റ്റിൽ കയറിയത്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, ഇനി നമുക്ക് ലിഫ്റ്റിലൊന്നും കയറേണ്ട, നമുക്ക് സ്റ്റെപ്പ് കയറി പോവുകയും ഇറങ്ങിയൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്, കേക്കുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ മഷ്റൂം വാങ്ങിച്ചിരിപ്പുണ്ടായിരുന്നേ.
അപ്പോൾ ഇത് ചെറുതാണ് കേട്ടാ. അന്ന് ഒരു പ്രാവശ്യം വീഡിയോ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞത് വലുതായിരുന്നു. ഇത് ചെറിയ മഷ്റൂമാണ്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നേ, സാലഡ്, മഷ്റൂം സാലഡ് ഉണ്ടാക്കിയിട്ട് അതൊന്ന് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മോള് പറഞ്ഞ് ഇന്ന് സാലഡ് ഉണ്ടാക്കണ്ട, റോസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് രാത്രിയത്തേക്ക് കഴിക്കാനൊക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതേ അത് ഉണ്ടാക്കിയാണ്. അപ്പം ഞാനത് ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിയണേ. അപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് ചീനച്ചട്ടിയല്ല കേട്ടോ. ഇതിൽ ഞാൻ തടിയുടെ ഈ ഈ തവി മാത്രമല്ല, ഞാൻ സ്റ്റീൽ ഇതിൽ ഉപയോഗിക്കാറുണ്ട്. നോൺ സ്റ്റിക്ക് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്കത് ഇത് സ്റ്റീൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഞാൻ രണ്ടും ഇതിൽ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ അങ്ങനെ കാണിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മളിത് വഴറ്റിയാണ്. അപ്പോൾ സവോളയുണ്ട്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇത് വഴന്ന് വരാനായിരുന്നു. അപ്പോൾ നമുക്ക് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടും. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ചെയ്യുന്ന ആ ഒരു രീതിയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. എൻ്റെ മഷ്റൂം റോസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒരു പച്ച മണമൊക്കെ മാറി കിട്ടണം. എന്നിട്ട് അതിലേക്ക് ഒരു പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം, നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് ഞാൻ ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോകണേ. അപ്പോൾ ഞാൻ വെള്ളം ചൂടുവെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുറുകി വരും. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ അല്പം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് യോജിച്ച് വരണം. ലാസ്റ്റ് അല്പം കുരുമുളക് പൊടിയും ചെറുനാരങ്ങയുടെ നീ അരമുറി അരമുറി ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മഷ്റൂം റോസ്റ്റ് ഇവിടെ റെഡിയാണ്. പിന്നെ ലാസ്റ്റ് ഒരു പിഞ്ച് പഞ്ചസാര ഞാൻ ചേർക്കും. ഒരു ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഫ്ലേവറാണ്. അപ്പോൾ നമ്മുടെ രാത്രിത്തെ ഭക്ഷണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.